ഹലോ ഗായ്സ്, വീണ്ടും ഒരു what eat in a day ആണ്. രാവിലെ ഒരു കപ്പ് ചായ കൊണ്ട് വന്നിട്ടുണ്ട്. ഒരു അരമണിക്കൂറൊക്കെ ഞാനിങ്ങനെ ആസ്വദിച്ചാണ് കേട്ടോ ചായ കുടിക്കുന്നത്. നേരെ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് കടന്നിട്ടുണ്ട്. ഓട്ടടയാണ്. എനിക്ക് മധുരമുള്ള ഐറ്റംസൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്താണെന്നറിയത്തില്ല, രാവിലെ എഴുന്നേറ്റ് എനിക്ക് മധുരം കഴിക്കുന്നതിനോട് അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ട് എനിക്കിഷ്ടം ഉണ്ട്, പക്ഷേ ഇഷ്ടമില്ലാതെയാണ് ഈ സുന ആപ്ലിക്കേഷൻ ഞാൻ കഴിക്കുന്നത്. ഇത് പീസ് പീസാക്കിയൊക്കെയാണ് കഴിക്കുന്നത്. പക്ഷേ ഞാൻ ഭയങ്കര മടിച്ചാണ് ഗൈസ്, എനിക്ക് അങ്ങനെ തിന്നാനുള്ളൊരു ക്ഷമയൊന്നും ഇല്ലായിരുന്നു. പിന്നെ കടയിലിരിക്കണമായിരുന്നു കേട്ടോ. അമ്മയ്ക്കും അച്ഛനും ഒരു സ്ഥലം വരെ പോകണമായിരുന്നു. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ നുള്ളിപ്പറക്കി ഓരോ തിന്നുമല്ലോ, നഷ്ടക്കച്ചവടമാണ് ഗൈസ് വീട്ടുകാർക്ക്. പിന്നെ ഒരു നിവൃത്തി ഇല്ലാതെ വരുമ്പോൾ എന്നെയൊക്കെ പിടിച്ചിരുത്തും. അവിടെ ഇരുന്ന് ജസ്റ്റ് അല്ലി പിന്നെ അൽക്കൊലത്തെ കുറച്ച് മുട്ടായിസും ലേസും ഒക്കെ കഴിച്ചായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. പിന്നെ ചോറ്, ഉച്ചയായി ചോറ് കഴിക്കണം. ചോറിൻ്റെ കൂടെ മീൻ കറി, മീൻ പൊരിച്ചത്, അവിയൽ, കോവയ്ക്ക മെഴുക്കുപുരട്ടി, സാമ്പാറുണ്ടായിരുന്നു. സാമ്പാർ ഞാൻ എടുത്തില്ല, എനിക്കിഷ്ടമല്ല ഗൈസ്, വെജിറ്റബിൾസിനോടൊന്നും അത്ര ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റുള്ള ബീഫ് ഫ്രൈ ആണ്. ഇത് ഗൾഫിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കറുപ്പിക്കത്തില്ലേ, അതിൻ്റെ ഒരു പകുതി സ്റ്റേജ് വരെ എത്തിയ ബീഫാണ്. എൻ്റെ ഒരു കസിന് ഗൾഫിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയാണ് ഈ സുന ആപ്ലിക്കേഷൻസൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മ ഉണ്ടാക്കുമ്പോൾ എന്തുവായാലും അതിൻ്റെ ഒരു കാൽ ഭാഗം എൻ്റെ വയറ്റിലോട്ട് പോവും. ക്ഷമിക്കുക, ഈ കസിൻ എന്ന് പറയുന്ന വ്യക്തി കാണുന്നുണ്ടെങ്കിൽ അങ്ങ് ക്ഷമിക്കുക. അപ്പോൾ ചോറൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ടായപ്പോഴത്തേനും അമ്മയച്ഛനും വന്നപ്പോൾ സിപ്പപ്പും വെസ്റ്റയുടെ സിപ്പപ്പും ഐസ്ക്രീമും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ വെസ്റ്റയുടെ കുഞ്ഞ് അടപ്പ് കാണാൻ ഭയങ്കര ക്യൂട്ടായിരുന്നു, എനിക്കിഷ്ടമായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പഴം കഴിച്ചു, വീണ്ടും ജസ്റ്റ് ജെല്ലി കുറച്ച് കഴിച്ചു, ചപ്പാത്തി കഴിച്ചു, പോയി കിടന്നുറങ്ങി. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.